എൻ്റെ പേര് ആ, റോസ് മരിയ. ഞാൻ ആ, എരമല്ലൂർ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവാംഗമാണ്. ആദ്യമേ തന്നെ കൃപാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ്. ആ സമയത്ത് ഞാൻ ഓൾറെഡി എൻ്റെ യു എസിലേക്കുള്ള സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ വിസ ഇൻ്റർവ്യൂ റിഫ്യൂസായിട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ എൻ്റെ പ്രൊഫൈൽ ആദ്യമേ തന്നെ ഞാൻ പറയാം, എൻ്റെ പ്രൊഫൈൽ കുറച്ച് കോംപ്ലക്സ് ആയിരുന്നു. ഓൾറെഡി ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞതാണ്. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു ഇയർ ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഏജ് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രൊഫൈല് അപ്രൂവ് ആവുക എന്ന് പറയുന്നത് കുറച്ചധികം പാടുള്ള ഇതായിരുന്നു. ഞാൻ ആദ്യം നവംബറിലാണ് അറ്റംപ്റ്റ് ചെയ്തത്, റിഫ്യൂസായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫെബ്രുവരിയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം പാസ്പോർട്ടിൽ കുരിശ്, ഉടമ്പടി തൈലം എടുത്തിട്ട് പാസ്പോർട്ടിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. ഏഹ് എല്ലാ ദിവസവും ഇങ്ങനെ നോക്കും റിഫ്യൂസ്ഡ് സ്ലോട്ട്സ് ഓപ്പൺ ആവുന്നുണ്ടോ എന്ന്. പക്ഷേ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ചില റിഫ്യൂസ്ഡ് സ്ലോട്ട്സ് ഓപ്പൺ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തി തുറന്ന് നോക്കുമ്പോഴേക്കും ആ സ്ലോട്ട്സ് മൊത്തം ഫില്ലായി കാണും, എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ, എനിക്ക് ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് മൂന്ന് ആ, പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉടമ്പടി പത്രങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. ഞാനപ്പോൾ എനിക്കൊരു ദിവസം അവധി കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ആ, എല്ലാ വീട്ടിലും കയറിയിട്ട് ആ, അവിടെ മാതാവിനെ പറ്റി പറഞ്ഞ് കൃപാസനത്തെ പറ്റി പറഞ്ഞിട്ട് ഉടമ്പടി പത്രം കൊടുത്തു. അത് ക- കൊടുത്ത് തീർന്നതിൻ്റെ അടുത്ത ദിവസം എനിക്ക് സ്ലോട്ട് കിട്ടി. ആ സ്ലോട്ട് കിട്ടിയതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. എനിക്ക് കിട്ടിയ ഡേറ്റ് ഓഗസ്റ്റ് രണ്ടാണ്. എൻ്റെ കമ്പനിയായിട്ട് എനിക്ക് ബോണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ബോണ്ട് തീരുന്ന ദിവസം ഓഗസ്റ്റ് മൂന്നാണ്. അതിനു മുമ്പ് ഞാൻ എപ്പോൾ ഇറങ്ങിയാലും കമ്പനിയിലേക്ക് ഞാൻ തിരിച്ച് കാശ് കൊടുക്കണം. അപ്പോൾ ഓഗസ്റ്റ് രണ്ടെന്ന് പറയുന്ന അതേ ഡേറ്റ് തന്നെ എനിക്ക് തന്നു. അന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത ദിവസം എനിക്ക് ബോണ്ട് തീരും. അത് ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച വന്നിട്ട് എനിക്ക് ഇപ്പോൾ റെസിഗ്നേഷൻ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ബോണ്ട് എന്തായാലും തീർന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ദ- ദിവസം എനിക്ക് കിട്ടിയത്. ടൈമും അതുപോലെ തന്നെ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിരുന്നു. എനിക്ക് കിട്ടിയ ബയോമെട്രിക്കിൻ്റെ സമയം എന്ന് പറയുന്നത് രണ്ടരയായിരുന്നു ഉച്ചയ്ക്ക്. മാതാവ് പ്രത്യക്ഷപ്പെ ഇവിടെ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ടരയായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ സ്ലോട്ട് രാവിലെ എട്ട് മണിയായിരുന്നു. മാതാവിൻ്റെ ആ, നെഞ്ചിൽ ഘടികാരത്തിൽ സൂചിയുടെ രണ്ട് സൂചികളിരിക്കുന്ന സമയം ഒന്ന് എട്ടും ഒന്ന് പത്തിലുമാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഈ സമയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വായിൽ നിന്ന് ഇത് ആരെങ്കിലും ഒരാൾ ആദ്യം കേൾക്കുന്നുണ്ടെങ്കിൽ മാതാവായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഓഗസ്റ്റ് രണ്ടിന് പോയി വിസ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ കയറിയ സമയം കറക്റ്റ് എട്ട് മണിയാണ്. ഞാൻ രാവിലെ കുർബാനയ്ക്ക് പോയി. അപ്പോൾ കുർബാനയ്ക്ക് പോയി എത്തിക്കഴിഞ്ഞപ്പോൾ ഏഴ് മുക്കാൽ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ കറക്റ്റ് എട്ട് മണിയായപ്പോഴാണ് ഞാൻ എംബസിയിൽ കയറുന്നത്. എംബസി കയറി ഒമ്പതേ കാലായപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ പാസ്സായി. അപ്പോൾ തൊട്ടടുത്തുള്ള പള്ളിയാണ് ഞാൻ ആദ്യം നോക്കിയത്, മാതാവിൻ്റെ പള്ളി എവിടെയാന്ന്. അപ്പോൾ അടുത്ത് ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് പള്ളിയിലേക്ക്, മാതാവിൻ്റെ പള്ളിയിലേക്ക്. അവിടേക്ക് ഞാൻ ചെന്ന് അപ്പോഴേക്കും എൻ്റെ ബ്രദർ എൻ്റെ കൂടെ വന്ന് അവരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് റിസൾട്ട് വന്ന്. ഞാൻ ആരോടൊന്നും പറയുന്നില്ല. ഞാൻ നേരെ മാതാവിൻ്റെ പള്ളിയിൽ ചെന്നു. മാതാവിൻ്റെ പള്ളിയുടെ അവിടെ ഞാൻ രൂപത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയം പത്ത് മണിയാണ്. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എനിക്ക് കിട്ടി, എനിക്കറിയാം ഇത് എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയേക്കുന്നതല്ല, നീയായിട്ട് തന്നതെന്ന്. കാരണം എല്ലാ ഞാൻ എൻ്റെ പ്രൊഫൈല് കാണിച്ച എല്ലാവരും തന്നെ പറഞ്ഞത്, കാരണം ഓൾറെഡി ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞതാണ്, പിന്നെ അടുത്തതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഒരു ഇയർ ഗ്യാപ്പ് ഉണ്ട്, പിന്നെ ഓൾറെഡി മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ ഏജ് ഒരു പ്രശ്നമാണ്. അതേപോലെ തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിട്ടിയ ഓഫീസർ എന്ന് പറയുന്നത് എൻ്റെ തൊട്ട് മുമ്പിലത്തെ ആളുടെ അടുത്ത് പറയുമായിരുന്നു, ഏജ് പഠനത്തിന് ഒരിക്കലും ഒരു വിഷയമല്ല, കാരണം അതിന് എത്ര ഏജ് ആയാലും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമെന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുടെ അടുത്ത് പറയുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയോടല്ല അത് പറഞ്ഞത്, എൻ്റെ അടുത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫീസർ അത് ശരിക്കും പറഞ്ഞത്. അപ്പോൾ എനിക്ക് തന്നെ ഒരു ധൈര്യമായി, ഓക്കെ എൻ്റെ ഏജ് പ്രശ്നമല്ലാത്തൊരു ഓഫീസറെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, എന്നെ ആ പർട്ടിക്കുലർ ഓഫീസറിൻ്റെ അടുത്തേക്ക് എത്തിച്ചത് മാതാവാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനെ ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഉടമ്പടി പത്രം ഓരോ വീട്ടിലും കൊണ്ട് കൊടുക്കും. അത് കൂടുതലും ഹൈന്ദവർക്കും കൊടുക്കും, അല്ലാതെ എൻ്റെ ഓഫീസിൽ ഞാൻ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വീടിൻ്റെ പരിസരത്തും അല്ലാതെയും ഞാൻ ഓരോ വീട്ടിലും ചെന്നിട്ടാണ് മാതാവിനെ പറ്റി പറഞ്ഞിട്ട് ഉടമ്പടി പത്രം കൊടുക്കുക. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എല്ലാ ദിവസവും പാസ്പോർട്ടിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓഫീസിൽ പോകുമ്പോഴേക്കും ഞാൻ എക്സ്ട്രാ ഒരു പൊതിച്ചോറ് കൂടെ എടുക്കും. എന്നിട്ട് വഴിയിൽ അർഹരായിട്ട് കാണുന്ന ആരാണോ അവർക്ക് ഞാൻ കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്തിരുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഓരോരുത്തരെയും സഹായിക്കുമായിരുന്നു. പിന്നെ എനിക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയായിരുന്നു.
കഴിഞ്ഞ മാസം ജൂലൈ ഇരുപത്തിയേഴിന് ഞാനിവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നിരുന്നു, ഇൻ്റർവ്യൂവിന് തൊട്ട് മുന്നേ ആയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴേക്കും ഈ പ്രാർത്ഥിച്ചിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്മെല്ല്, എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മുല്ലപ്പൂവിൻ്റെ മാല കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവിടെ നിന്ന് ആ ഇതിൽ നിന്നായിരിക്കും എനിക്ക് നല്ല സ്മെല്ല് വരുന്നതെന്ന്. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ചേച്ചി പറഞ്ഞു കുറച്ച് ബാക്കിലേക്ക് നീങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ എണീറ്റിട്ട് ബാക്കിലേക്ക് കുറച്ചുകൂടെ നീങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴും നല്ല സ്മെല്ല്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ആൾക്കാർ പിന്നെയും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ ബാക്കിലേക്ക് അവിടെ ഒരു ബെഞ്ച് ഇട്ടിരിക്കുന്ന ആ സൈഡിൽ വന്ന് നിന്നു. അപ്പോഴും നല്ല സ്മെല്ല്. അപ്പോഴാണ് എനിക്ക് ബോധ്യമായത് മാതാവിൻ്റെ സുഗന്ധാഭിഷേകമാണ് എനിക്ക് ലഭിക്കുന്നതെന്നുള്ളത്. അത് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് ഇവിടെ അൾത്താരയിൽ വെച്ച് പറയുന്നത്. എനിക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ തിരിയിൽ ഞാനൊരു വട്ടം മാതാവിൻ്റെ രൂപം കണ്ടിട്ടുണ്ട്. എനിക്ക് മാതാവ് ഒരുപാട് അടയാളങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എന്നെ ഞാൻ സാധാരണയായിട്ട് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ കൊണ്ടാവുന്ന അപ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോകും. ഞാൻ മാക്സിമം കുർബാന മുടക്കാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യും. എല്ലാ ദിവസവും തന്നെ പോവും. പിന്നെ പ്രാർത്ഥന, ഞാൻ പേഴ്സണൽ പ്രെയർ അധികമായിട്ട് ചെല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എത്ര സമയമില്ലാന്നുണ്ടെങ്കിലും എത്ര രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഉടമ്പടി പ്രാർത്ഥനയും അതേപോലെ തന്നെ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയും കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ടിരുന്ന് പേഴ്സണൽ പ്രെയർ ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. മാതാവായിട്ടിരുന്ന് ഇങ്ങനെ പറയും, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനൊരു ദിവസം അവസാനിപ്പിക്കുക. മാതാവ് എനിക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
പ്രിയമുള്ളവരെ, ആരൊക്കെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധമായിട്ടുള്ള സാന്നിധ്യം അനുഭവിച്ചുവെന്ന് അവരുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ അവർ പറയുകയാണെങ്കിലും നമ്മളവിടെ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ വിശ്വസ്തയോടുകൂടി ഈ വ്യക്തി ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചു. അതിൻ്റെ അടയാളമായിട്ടാണ് അവർക്ക് ദൈവികമായിട്ടുള്ള സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ നടക്കുകയില്ല എന്നവർ വിചാരിച്ചിരുന്ന, മാനുഷികമായിട്ട് നടക്കുകയില്ല എന്നവർ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെട്ടതും. നമ്മളോട് റോസ് മരിയ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, യു എസ് എ വിസ പ്രോസസ്സിങ്ങിൽ വന്ന തടസ്സങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി ജീവിതവും ഉടമ്പടി പ്രാർത്ഥനയും തൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറിയതെന്ന്. പ്രിയമുള്ളവർ, ഈ സഹോദരി പറഞ്ഞു, എനിക്ക് അഹങ്കരിക്കുവാനായിട്ട് അല്ലെങ്കിൽ എനിക്ക് മേന്മ പറയുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ നന്മകളൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും പരിശുദ്ധ അമ്മ തിരുക്കുമാരൻ്റെ സന്നിധിയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഈശോയുടെ കൃപ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യുവാനായിട്ടും ഒരു തടസ്സവും കൂടാതെ എനിക്കത് നടത്തിയെടുക്കുവാനായിട്ടും സാധിച്ചതെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ വിശ്വാസ ജീവിതത്തിലും നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട്. പരിശുദ്ധ അമ്മ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞതുപോലെ ആ വലിയ മനോഭാവത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങുവാനായിട്ട് ഒരു വ്യക്തിക്ക് ഉടമ്പടി ജീവിതത്തിൽ സാധിക്കുമ്പോഴാണ് അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തെ നമുക്കൊന്ന് നോക്കിക്കാണുവാനായിട്ടും നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ കുറവുകളെയും പോരായ്മകളെയും തീർത്തുകൊണ്ട് വിശുദ്ധമായിട്ട് വിശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടും ദൈവത്തെ കാണുവാനായിട്ടും അവിടുത്തെ തിരുമുൻപിൽ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാനുമായിട്ടുള്ള വലിയ അനുഗ്രഹം ഈ സാക്ഷ്യം കാണുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ച് ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.